Welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. എനിക്ക് കിട്ടിയ ഒരു കേക്ക് ഓർഡറിൻ്റെ വീഡിയോ. ഇത് കുറച്ച് നാളായി കിട്ടിയിട്ട്, പക്ഷേ ഞാൻ അന്നേരം ചാനലൊന്നും തുടങ്ങാത്തത് കൊണ്ട് എനിക്ക് നിങ്ങളെ കാണിക്കാൻ ഇപ്പോഴാണ് പറ്റിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം. 2-3 ദിവസത്തെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, പക്ഷേ അതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായി. അപ്പോൾ നിങ്ങളും ഒന്ന് ഇത് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ കേക്ക് ഡെലിവറി ചെയ്തത്. ഒരു മാരേജ് റിസപ്ഷൻ ആയിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ കസിൻ സിസ്റ്റേഴ്സും കൂടിയാണ് കേക്ക് ഡെലിവറി ചെയ്ത്. ഞങ്ങൾ അവിടെ പോയി എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. വളരെയധികം സന്തോഷമുണ്ട്. നല്ല റിസൾട്ട് കിട്ടി. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു കേക്ക്സ് കഴിച്ചിട്ട്. കേക്ക്സ് എന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. കപ്പ് കേക്ക്സ്, നമ്മുടെ ജാർ കേക്ക്, പേസ്ട്രീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് മാത്രമല്ല, നിങ്ങളുടെ കമൻസും വേണം. നിങ്ങളുടെ നല്ല നല്ല കമൻസ്, നല്ലത് മാത്രമല്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതുകൂടെ ചൂണ്ടിക്കാണിച്ചു തരണം. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കൂ.
Hello, check, hello, check. Hello, check. Hello, check. Hello, check. Hello, check, hello. Hello, check, hello, check. Hello, check, hello. Hello, check. Hello. Hello, check. Hello.
യേശുനാഥ, ഒരു ശിശുവായി എന്നെ നിന്റെ മുന്നിൽ നൽകിയിടുന്നേ. എൻ പാപമേതും മായിച്ചു നീ, ദുഃഖഭാരമെല്ലാം മോചിച്ചു നീ. ആത്മാവിൽ നീ വന്നിടേണമേ, കണ്ണീരുമേ ആനന്ദമാ. ആത്മാവിൽ നീ വന്നിടേണമേ, കണ്ണീരുമേ ആനന്ദമാ. ആരാധിച്ചിടാം, ആരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ.